ആന എഴുന്നള്ളത്തിൽ ഇളവില്ല എന്ന് ഹൈക്കോടതി. ആന എഴുന്നള്ളത്തിലെ കടുത്ത നിയന്ത്രണങ്ങളിൽ ഒന്നുപോലും മാറ്റില്ലെന്ന പിടിവാശിയിലാണ് ഹൈക്കോടതി. രാജഭരണം മാറി ഇപ്പോൾ ജനാധിപത്യ ഭരണമായെന്നും അതുകൊണ്ട് രാജകാലത്തെ എല്ലാ ആചാരങ്ങളും നടപ്പിലാക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. നിലവിലുള്ള നിയമങ്ങൾക്കനുസരിച്ചാണ് മാർഗരേഖ കൊണ്ടുവന്നതെന്നും ഡിവിഷൻ ബെഞ്ച് പറഞ്ഞു. ഇതിൽ മാറ്റം വരണമെങ്കിൽ നിയമവിരുദ്ധമായി എന്തുണ്ടെന്ന് കാണിച്ചു തരണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടു. ഇരുപത്തൊമ്പതിന് തൃപ്പൂണിത്തുറ ക്ഷേത്രത്തിൽ ഉത്സവമാണ്. കാലങ്ങളായി പതിനഞ്ചാനകളെ എഴുന്നള്ളിക്കുന്ന അമ്പലത്തിൽ ആനകളെ എഴുന്നള്ളിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു. ആനകൾ തമ്മിൽ മൂന്ന് മീറ്റർ അകലം പാലിക്കണമെന്നത് ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ടു. എന്നാൽ കോടതി അതിന് വഴങ്ങിയില്ല. അനിവാര്യമായ ആചാരങ്ങൾ മാത്രം നടപ്പിലാക്കിയാൽ മതിയെന്നും ജനങ്ങളുടെ സുരക്ഷയാണ് പ്രധാനമെന്നും അതുകൊണ്ട് ദേവസ്വം പിടിവാശി ഉപേക്ഷിക്കണമെന്നും ഹൈക്കോടതി പറയുന്നു.